പക്ഷേ ഇവിടുത്തെ കോഴ്സ് ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാൻ നിൽക്കുന്നത് ഡയമണ്ടിൻ്റെ മുകളിലാണ്.
ബിരിയാണി എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് മൊത്തം മാറ്റിമറിച്ചത് ഇവിടെ വന്നതിന് ശേഷം.
ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന പുതിയ പുതിയ അറിവുകൾ ഉപയോഗിച്ച് നമ്മൾ ബിസിനസ്സിൽ അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു വിജയം കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്.
എൻ്റെ പേര് ജമാലുദ്ദീൻ. ഞാൻ അരീക്കോട് നിന്നാണ് വരുന്നത്. കുക്കിങ്ങിൽ ഒരുപാട് ട്രിക്കുകളുണ്ട് എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എനിക്കിത് ഇതിൽ വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു, ഒരു ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പോൾ അതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. സാറിൽ നിന്ന് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഒരു സന്തോഷമുണ്ട്. കുക്കിങ് ആദ്യം നമുക്ക് വലിയ പിന്നെ ക്വാണ്ടിറ്റി ഒന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു കോൺഫിഡൻറ്റ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ചെയ്യാം എന്നുള്ളത്.
എൻ്റെ പേര് അബ്ദുൽ സലാം. ഞാൻ ഇവിടെ കിച്ചൺ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ബിരിയാണി തിന്ന പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ വീട്ടിലും ബിരിയാണി വെക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കാറില്ല. ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ശ്രമിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്. മറ്റു ബിസിനസ് കാര്യങ്ങളായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഒരു ദിവസം ഇങ്ങനെ പരസ്യം കണ്ടപ്പോഴാണ് ഇത് തിരക്കുള്ള, എനിക്ക് കുറച്ച് ചെറിയ ഹോട്ടലിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട് പാസ്റ്റിൽ. സൗദി അറേബ്യയിൽ രണ്ട് വർഷം ഹോട്ടലായിരുന്നു. പിന്നെ കർണാടകയിൽ മൂന്ന് വർഷം ഹോട്ടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട്.
ഇവിടെ നമ്മൾ പല വിഷയങ്ങളെ കുറിച്ച് എടുക്കുന്നുണ്ടല്ലോ, ബിസിനസ്സും മറ്റുമൊക്കെ.
അതെ അതെ,
അതിൽ നമുക്ക് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
എനിക്ക് കുറച്ച് നേരത്തെ ഈ അറിവ് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് മുന്നേറായെന്ന് തോന്നുന്നുണ്ട്.
മുഹമ്മദ് സഫീർ. ഞാൻ കരുതിയതിനെക്കാട്ടും കൂടുതലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കുറച്ചൊക്കെ ഹോട്ടലിലെ ഒരു ഫീൽഡിൽ കുറച്ച് വർക്ക് ചെയ്ത ആളാണ്. പക്ഷേ അതിൽ കുറച്ച് നഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് സാറ് ക്ലാസ് കേട്ടതിന് ശേഷമാണ് എന്തുകൊണ്ട് നഷ്ടം വരുന്നത്, എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും, ഒരു സ്ഥാപനം എങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റും എന്നുള്ളതൊക്കെയുള്ള ഒരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഒരു സ്വന്തമായിട്ട് സ്ഥാപനം നടത്താനും ജോലിക്കാരോട് എങ്ങനെ ജോലി ചെയ്യിപ്പിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട്.
എൻ്റെ പേര് ഖദീജ എന്നാണ്. കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ അഞ്ച് ദിവസമായി. അതിൽ രണ്ട് ദിവസത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സും അതിൻ്റെ എല്ലാ പരിശീലനം നടത്തിയിട്ട് എനിക്ക് വിജയം തോന്നുന്നുണ്ട്. ഞാൻ അതേപോലെ തന്നെ അത് പകർത്തിയെടുക്കണം എന്നുള്ളതാണ്. ഇത് ഇവിടുന്ന് കഴിഞ്ഞ തന്നെ എൻ്റെ വീട്ടിൽ വെച്ച് തുടങ്ങാന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. ഒരാളെ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റും എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ ഇതിലേക്ക് വന്നതും യൂട്യൂബ് ചാനലിൽ നിന്നാണ് കാണുന്നതും എല്ലാം. അപ്പം കണ്ടപാടന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് രണ്ട് ദിവസം നിന്നിട്ട് സുഖമില്ലാതായിട്ട് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പം കുഴപ്പമില്ല. അഞ്ച് ദിവസത്തെ ക്ലാസ് എനിക്ക് ക്ലാസ്സും പ്രാക്ടിക്കലും എല്ലാം എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ ബിരിയാണിയൊക്കെ?
ആ, ചെയ്യാൻ പറ്റും എന്നുള്ളത് തോന്നിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുള്ളത്. ഹെൽപ്പിന് ആരെങ്കിലും ഒരാൾ ഇളക്കാൻ എൻ്റെ പ്രായം അതായതുകൊണ്ട് ആള് വേണം എന്നുള്ളത്.
എൻ്റെ പേര് അൽഷാബിത്ത്. ഞാൻ ഇവിടെ തന്നെയാണ്, പെരിന്തൽമണ്ണ. ഞാൻ ഫുഡ് ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഏകദേശം വൺ ഇയറായി. പക്ഷേ ബിരിയാണി ഇത്രയ്ക്ക് സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. ചെയ്യാമായിരുന്നു മുന്നേയും ബിരിയാണിയും കാര്യങ്ങളൊക്കെ, പക്ഷേ അത്രയ്ക്ക് ടൈമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. വന്നപ്പോൾ വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാം, വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായി. പിന്നെ സാറ് വലിയൊരു കോടീശ്വരനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും സാറെ പിന്തുടരുമെന്ന് പറയുന്നു.
എൻ്റെ പേര് ഷിജു, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാനിവിടെ ഈ കോഴ്സിന് വരുമ്പോൾ എനിക്കൊരു മുപ്പതിനായിരം രൂപ സാലറി മേടിക്കണം, എവിടെയെങ്കിലും ഹോട്ടൽ കയറിയിട്ട് സാലറി മേടിക്കണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് വന്നത്. പക്ഷേ ഇവിടുത്തെ കോഴ്സ് ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാൻ നിൽക്കുന്നത് ഡയമണ്ടിൻ്റെ മുകളിലാണ്. പിന്നീട് ഞാൻ സാറിനെ വിളിച്ച് കോൺടാക്ട് ചെയ്തു, ഇവിടെ ജോയിൻ ചെയ്തു സാറിൻ്റെ കൂടെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, രണ്ട് മൂന്ന് ചാക്ക് ഞാൻ തലയിൽ വെച്ചുകൊണ്ട് പോകും, രണ്ട് കയ്യിലും പിടിക്കും, പിന്നെ ഒന്ന് കടിച്ചു പിടിക്കും ചാക്ക്, പിന്നെ തട്ടിക്കൊണ്ട് പോകാൻ പറ്റും, തട്ടിക്കൊണ്ടും പോകും. എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, നിൽക്കുന്ന പൊസിഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ, ഡയമണ്ട് ചവിട്ടി നടക്കുന്ന ഡയമണ്ടാണ്, അത് ചാക്കി കൊണ്ടുപോകും.
ചാക്കിനകത്ത് എന്താ?
അപ്പം എല്ലാവരും അത് മനസ്സിലാക്കി നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പോയാൽ നമ്മൾ പല മേഖലയിലേക്ക് പോ മേഖലകളിലേക്ക് പോയിട്ട് ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് എല്ലാവരും ഇതിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും രക്ഷപ്പെടാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ തിയറിക്കൽ ക്ലാസ്, നമ്മളെ ക്യാരക്ടർ, അതുപോലെ തന്നെ ബിഹേവിങ് എങ്ങനെയായിരിക്കണം സാർ കൃത്യമായിട്ട് പഠിപ്പിച്ച് തരുന്നു, മനസ്സിലാക്കി തരുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അതെല്ലാം വളരെ മൂല്യമുള്ള കാര്യങ്ങളാണ്. ജീവിതത്തിൽ ഞാൻ വേറെ എവിടെയും ഇത്തരം ക്ലാസ്സുകൾ കേട്ടിട്ടില്ല. പല മേഖലയിലും ഞാൻ മാർക്കറ്റിങ്ങിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രയും നല്ല നല്ല ക്ലാസ്സുകൾ, നല്ല നമ്മളെങ്ങനെ ജീവിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു ക്ലാസ് സാറിൻ്റെ അടുത്താണ് കിട്ടിയത്. സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
എൻ്റെ ഒരു ബേസിൽ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു നാലഞ്ച് വർഷമായിട്ട് ബിരിയാണി കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മെയിൻലി ഇവിടെ വരാൻ കാരണം ബിരിയാണി കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടാണ്. നാട്ടിലെ ദം ബിരിയാണി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിലർ വന്നിട്ട് ഷെയ്ക്കാൻ തന്നെ നല്ല ബിരിയാണിയെന്ന് പറഞ്ഞു. പക്ഷേ അതൊരിക്കലും മനസ്സും കൊണ്ട് അത് ഓക്കെ അല്ലാന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ചിലപ്പോൾ ചിലർ അടിപൊളി ബിരിയാണി എന്ന് പറയുമ്പോൾ മനസ്സും കൊണ്ട് എനിക്കറിയാം അത്ര എനിക്ക് ഓക്കെ ആയിട്ടുള്ള ബിരിയാണി അല്ല എന്നുള്ളത്. ഞാനിവിടെ വന്നത് ഞാൻ ഒരു ദിവസം പനമ്പള്ളിയിൽ തലപ്പാക്കട്ടി ബിരിയാണിയാണോ അതെയോ ഏതോ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക റെസ്റ്റോറൻറ്റിൽ ഇരുന്ന്. അപ്പോഴാണ് സാറിൻ്റെ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് നേരെ യൂട്യൂബിൽ കണ്ട് കോണ്ടാക്ട് ചെയ്ത് നേരെ മെസ്സേജ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഏഹ് ഞാനൊക്കെ ബിരിയാണി അടിക്കാൻ പഠിച്ചതും ഭയങ്കര നമ്മുടെ ഒരിക്കലും ആശാന്മാർ ഒരിക്കലും പറഞ്ഞു തരില്ല, ഇത് ഇങ്ങനെയാണ് സംഭവം, ഇതാണ് അതാണ്. ആ പോയിന്റ് വരുന്ന ടൈമിലായിരിക്കും ആള് പോയിട്ട് പറയണേ വെള്ളം എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ഇന്ന സാധനം എടുത്തോണ്ട് വാ, അങ്ങനെ പറയണേ. ഇത് ഓൾറെഡി ഒരു പൂട്ടിന്റെ കീ തന്നിട്ട് തുറന്നോളാനാണ് സാറ് പറയുന്നത്. അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ ഞാൻ ഓൾറെഡി ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ സംഭവം ചെയ്തിങ്ങനെ അടുത്ത് എന്തെന്നുള്ള സെറ്റപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ബോറടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇങ്ങനെ ബ്രേക്ക് ആയിട്ട് നിൽക്കുമ്പോഴാണ് സംഭവം കാണുന്നത്. What next? അത് ഞാനിവിടെ ഇവിടെ വന്ന് എനിക്കത് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് റിസ്വാൻ. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നത്. പാചകം പണ്ടേ എനിക്കിഷ്ടമാണ്. ഞാൻ വീട്ടിലും ചെയ്യാറുണ്ട്. പാചകം ഞാൻ പണ്ടേ ചെയ്യാറുണ്ട്, ചെറുതായിട്ടൊക്കെ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്. ബിരിയാണി എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് മൊത്തം മാറ്റിമറിച്ചത് ഇവിടെ വന്നതിന് ശേഷം. ഒന്നുമില്ല, ബിരിയാണി എന്ന് പറയണത് ബിരിയാണിയാക്കി ചുരുക്കിയത് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇവിടുത്തെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മുടെ സീനിയേഴ്സായാലും ആരായാലും നല്ലൊരു സപ്പോർട്ടിങ് കാര്യങ്ങളാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ബാച്ച് നമുക്ക് അവരെ നല്ലോണം സഹായിക്കാനുള്ളതും പറ്റിയിട്ടുണ്ട്.
ഞാനും യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ചോദിച്ചോട്ടെ.
എങ്ങനെയും ബിരിയാണി വെക്കാൻ പഠിക്കാമെന്ന് വിചാരിച്ച് മാത്രമാണ് വന്നത്. പക്ഷെ അത് ഇവിടുത്തെ സിസ്റ്റം നോക്കുമ്പോൾ ഒരാൾ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അറിഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. പഠിക്കാൻ ശ്രമിക്കാതിരുന്നാൽ പോലും അറിയാതെ പഠിഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ബിരിയാണി വെക്കാൻ പഠിച്ചിരിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം.
മറ്റുള്ള തിയറി ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ.
ആൾക്ക് നന്ന ഉപകാരപ്രദമായിട്ടാണ് തോന്നിയിട്ടുള്ളത്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള.
എൻ്റെ പേര് നംഷീദ്. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ ഒരുപാട് ഇതുപോലെ ബിസിനസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ഫ്ലോപ്പായിക്കണ സംഭവത്തിൽ ഞാൻ ഗൾഫിലായിരുന്നു. എനിക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ അങ്ങനെയൊക്കെ നല്ല രീതിയിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പിന്നെ ഹോട്ടൽ നടത്തി അങ്ങനെ ഒരു സീനായി നാട്ടിൽ വന്ന് ഇപ്പോൾ ഇലക്ട്രിക്കൽ പ്ലംബിങ് അങ്ങനെയൊക്കെ ആയിട്ട് പോകണമായിരുന്നു. ആ സമയത്താണ് സാറിൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ രണ്ട് കുറേ വട്ടം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷ കൊണ്ട് അങ്ങനെ വന്നതാണ്. നല്ലൊരു, അതായത് എന്താ പറയുക, ഒരു നല്ലൊരു പ്രതീക്ഷ കൊണ്ട് വന്നതാണ്. പക്ഷെ നല്ലൊരു പ്രതീക്ഷ കൊണ്ട് വന്നാലും ആ വന്ന രാത്രി തന്നെ എനിക്ക് വളരെ ബാഡായിട്ടുള്ളതാണ് ഇവിടുന്ന് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അത് ഞാൻ വളരെ സ- സങ്കടമായിരുന്നു എനിക്ക്. കാരണം ഞാൻ വന്ന് കയറി പൈസയും കൊടുത്ത് ഞാനൊരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്ന് പെട്ടല്ലോ പടച്ചോനേന്ന് വെച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം രാവിലെ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ ഒറ്റയടിക്ക് അതല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. കാരണം പിന്നെ അതിനുശേഷം ഞാനിവിടെ വന്നിട്ട് ഏഹ് ഇവരോടൊപ്പം വർക്ക് ചെയ്യുന്ന സമയത്തും എനിക്ക് മനസ്സിലാക്കിയത് ഒരുപാട് കാര്യം. കാരണം ഇത്രയും സപ്പോർട്ടിങ് ആയ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കാരണം അത് അവർക്ക് മുമ്പ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇവിടെ നിന്ന് അവർ തരാൻ കാരണം. ഇല്ലെങ്കിൽ ഒരിക്കലും അത് എനിക്ക് കിട്ടില്ല. കാരണം നമ്മളത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറഞ്ഞു തരുന്നതായിട്ടാണ് എനിക്ക് ഫീല് ഇവിടെ നിന്നൊക്കെ തോന്നിയിരുന്നത്. അപ്പം ഞാൻ എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറമാണ് എന്നുള്ളത്, പിന്നെ ഇൻഷാ അള്ളാ എൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാവും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ആയിട്ടാണ് ഇത്ര.
എൻ്റെ പേര് സവാദ്, ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് സാറിൻ്റെ ക്ലാസ് കൊണ്ട് എനിക്ക് ആദ്യം മനസ്സിലായത് എന്താ പറഞ്ഞാൽ, നമുക്ക് ജീവിക്കാൻ ഒരു ബിരിയാണി കട മാത്രം മതി. ആ ഒരു ബിരിയാണി കട തന്നെ നമുക്ക് ജീവിക്കാനും സമ്പാദിക്കാനും പറ്റുമെന്ന് സാറിൻ്റെ ക്ലാസ്സിൽ എനിക്ക് മനസ്സിലായി. പിന്നീട് എനിക്ക് എന്താ മനസ്സിലായത് വെച്ചാൽ, ഒരു റെസ്റ്റോറൻറ്റ് നടത്തി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ വിചാരിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കണം. സാറ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ചെറിയ മൈനറ്റ്, നമ്മൾ ചിന്തിക്കാത്ത പോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വീഴ്ചകൾ പറ്റുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം ശരിയാക്കേണ്ടതെന്ന് സാറിന്റെ ക്ലാസ്സിൽ എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ പറയാനുള്ളത് എനിക്ക് ബിരിയാണിയെ കുറിച്ചാണ്. ബിരിയാണി എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഒരു ഉമ്മാനെ സഹായിക്കാൻ പോലും കയറാത്തൊരു വ്യക്തിയാണ് ഞാൻ. ആ ആളാണ് ഇപ്പോൾ ബിരിയാണി വെക്കുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് എനിക്ക് ഇപ്പം ഉമ്മാക്ക് ബിരിയാണി വെച്ച് കൊടുക്കണം. വൈഫ് ഒരു ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ പോലും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല. കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഫുഡ് ഇങ്ങനെ കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ച് ശ്രദ്ധിച്ചത്. അങ്ങനെയാണ് ഞാൻ വന്നതും പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതും. വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാവുന്ന കാര്യങ്ങളുള്ളൂ എന്നുള്ളത്. വലിയ ബിരിയാണിയൊക്കെ പറഞ്ഞാൽ വലിയ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരേണ്ട കുറെ കാര്യങ്ങളാണ്, കുറെ ചെയ്യണം. ഉള്ളി അരിയാൻ ഇപ്പോഴും എനിക്കറിയില്ല. പക്ഷെ ഉള്ളി അരിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ പകുതി, അതായത് അമ്പത് ശതമാനം എനിക്ക് വിശ്വാസം വന്നു എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ കണ്ട് ബിരിയാണി ആണെങ്കിലും വേറെ ബേക്കറി ഐറ്റംസുകളാണെങ്കിലും വളരെ സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ചാണ് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ് നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നും നമ്മൾ എന്തൊക്കെ ഫോളോ അപ്പ് ചെയ്യണം എന്നും സാറിന്റെ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
എൻ്റെ പേര് ഷിബു, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. രണ്ട് മൂന്ന് തൊഴിലുകൾ ചെയ്തു ജീവിച്ചു, പക്ഷേ അതിലൊന്നും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു ബിസിനസ് നടത്തി, അതിലും പാളിപ്പോയി. പിന്നെ ഞാൻ യൂട്യൂബ് നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, കൂടുതലും പാചകമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. അങ്ങനെയാണ് ബുഖാരി സാറിൻ്റെ പാചകത്തിനെ പറ്റിയിട്ട് ഞാൻ കാണുന്നത്. ഇവിടെ വരുന്നത് ബിരിയാണി വെച്ച് പഠിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത് എന്നുള്ള ധാരണയാണ് ഞാൻ വരുന്നത്. പക്ഷേ സാറ് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിജയിച്ചു പോകാനുള്ള പല മാർഗങ്ങളും നമുക്ക് സാറ് പറഞ്ഞു തരുന്നു. എനിക്കത് വിജയിക്കാൻ പറ്റുന്നുള്ളൊരു ധാരണയും ഉണ്ട്.
എൻ്റെ പേര് സലാം. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിന് മേളിൽ സൗദി അറേബ്യയിലായിരുന്നു. ഇപ്പം നാട്ടിൽ സെറ്റിൽ ചെയ്യണം വിചാരിച്ചു. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം വന്നപ്പോൾ പല കാര്യങ്ങളും ചിന്തിച്ചു. അവസാനം യൂട്യൂബിൽ സാറിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിലിഷ്ടപ്പെട്ടു. ഞാനിവിടെ വന്നു സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷണ മേഖലയിൽ തന്നെ ആയിരുന്നു. അത് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മനസ്സിനൊരു ഉറപ്പ്.
മുമ്പ് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിച്ചു പോയതാണ്. അതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടായി. ഈസിയായി ബിരിയാണി വെക്കാൻ പഠിച്ചു. അതാണ് മെയിൻ. മുമ്പ് കുക്കിംഗ് അറിയുന്നതാണ്. പിന്നെ ഹോട്ടലിനെ പറ്റി ഒരുപാട് അറിയാൻ പറ്റി. പല സ്ഥാപനത്തിൽ നിന്നിട്ട് ക്ലാസ് കുറേ കേട്ടത് കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടായി.
ഞാൻ എത്ര പ്രാവശ്യം ഈ ക്ലാസ്സുകളിൽ ഇരുന്നാലും ഓരോ ക്ലാസ്സുകളിൽ നിന്നും നമുക്ക് പുതിയതായിട്ടുള്ള കുറേ സംഭവങ്ങൾ, കുറേ കുറേ അറിവുകൾ നമുക്ക് കിട്ടും. അത് നമ്മുടെ ലൈഫിൽ പകർത്താൻ പറ്റിയതാണെങ്കിലും ബിസിനസ്സിൽ പകർത്താൻ പറ്റിയതാണെങ്കിലും ശരി, ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന പുതിയ പുതിയ അറിവുകൾ ഉപയോഗിച്ച് നമ്മൾ ബിസിനസ്സിൽ അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു വിജയം കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്.
അങ്ങനെ പറ്റില്ല.
അത് കുറേ അനുഭവങ്ങളിൽ നിന്നും കൂടെ കിട്ടിയതാണ്. കാരണം വേറൊരു ഗുണമുള്ളത് എന്താ വെച്ചാൽ ഒത്തിരി സമയം സാറിൻ്റെ കൂടെ ചെലവഴിക്കാൻ പറ്റുന്നു എന്ന വലിയൊരു ഗുണം കൂടെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഓരോ യാത്രകളിലും മറ്റും എനിക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഓരോ അറിവുകളും ഞാൻ വളരെ കൃത്യമായി അടക്കത്തോടെ അത് നോട്ട് ചെയ്യുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ഞാനത് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനി ബിസിനസ്സിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ദിവസത്തെ ക്ലാസ്സിലും ഇനിയിപ്പോൾ പുതിയ ബാച്ച് വരുമ്പോഴും ഞാൻ എല്ലാ ക്ലാസ്സിലും ഇരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സാർ അനുവദിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
എൻ്റെ പേര് ഫൈസൽ. ഇങ്ങനെ യൂട്യൂബിൽ കുറേ പാചകങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഏതിലേലും ഒന്നിൽ പ്രൊഫഷണലായിട്ട് ഒന്ന് പിടിച്ചണം എന്നുള്ള ആഗ്രഹത്തിൽ വന്ന അവിടെ അത് ഇവിടുന്ന് അതിൻ്റെ ഇരട്ടിയിലല്ല ഇരട്ടി കിട്ടാണ്ട്. പിന്നെ എനിക്ക് സാറിൻ്റെ ക്ലാസ്സാണ്. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ ചുമ്മാ ഇങ്ങനെ ബിരിയാണി വെക്കുക അങ്ങനെയൊക്കെ കരുതിയിട്ടുള്ളൂ. ഇനി അതിലേറെയാണ് ഞാൻ പ്രതീക്ഷിച്ചതിലേറെയാണ് ഇവിടുന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് സാറിനെ ഫോക്കസ് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ശരി.
എൻ്റെ പേര് സോമനാഥ്, എറണാകുളത്താണ് സ്വദേശം. ഞാനിവിടെ യൂട്യൂബ് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. യൂട്യൂബ് ചാനൽസിൽ ഒരുപാട് കുക്കറി ഷോസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു ഇവിടെ വന്നതിന് ശേഷം. ഇവിടെ വന്നതിന് ശേഷം ബിരിയാണി മേക്കിംഗ് മാത്രമല്ല, അതിൻ്റെ റൈസിനെ പറ്റിയിട്ടുള്ള ഇത്ര തരം റൈസുകളുണ്ടെന്ന് ഇവിടെ വന്നതിന് ശേഷം അത് ഇന്ന മാതിരി ഉപയോഗിക്കാമെന്ന് സാറ് പറഞ്ഞു തന്നപ്പോഴാണ് നമുക്കതിനെക്കുറിച്ചുള്ള അവയർനെസ് വന്നത്. ഇതിവിടെ ബിരിയാണി പഠിപ്പിക്കൽ മാത്രമല്ല, അതിലുപരി നമ്മൾ എങ്ങനെയാണ് ഒരു സംരംഭം തുടങ്ങേണ്ടതും ഒരു ബിസിനസ് എങ്ങനെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാം, അതിൻ്റെ എല്ലാ ഘടകങ്ങൾ, ഒരു ഹോട്ടൽ എങ്ങനെ മാനേജ് ചെയ്യുക, ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ചീപ്പസ്റ്റായിട്ട് ഏറ്റവും സമയക്കുറവിൽ നല്ല ഭക്ഷണം എങ്ങനെ വച്ചു കൊടുക്കാം, ഇപ്രകാരമുള്ള വിവിധ ഘടകങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്ന് നമുക്ക് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും നമുക്ക് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനുള്ളതും ഇവിടെ കുറേ മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റീസും ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതുണ്ട്. അതിൽ നിന്നും നമുക്ക് ഒരു ഏർണിങ്സ് എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ വരുന്ന ക്ലാസ്സുകൾ, ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ ക്ലാസ്സുകൾ വളരെ അധികം ഇൻഫോർമേറ്റീവാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സൗകര്യം. ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കുക്കിംഗ് മാത്രമല്ല, തിയറി ക്ലാസ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വന്നതിൽ എനിക്ക് യാതൊരു ഇതുമില്ല. വളരെ നല്ല സ്ഥലത്താണ് വന്ന് പെട്ടത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഞാൻ മുമ്പോട്ട് പോകുന്നതാണ് പറയുന്നത്.